നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ഗ്യാൻവ്യാപി മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് സെന്ററിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. ഗ്യാൻവ്യാപി മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള കയ്യേറ്റം അവസാനിപ്പിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി മണ്ഡലതലങ്ങളിൽ നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എളനാട് സെന്ററിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് നവാസ് ഉദ്ഘാടനം ചെയ്തു.
ദൈവവിശ്വാസമില്ലാത്തവരുമുണ്ട്. നമ്മളെല്ലാവരും ഒന്നാണെന്ന് ചിന്തിക്കുന്ന, മതനിരപേക്ഷ ഈ രാജ്യത്തെ വൈവിധ്യങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇതെല്ലാം നമ്മുടെ നാട്ടിലും വരാൻ ഇനിയും കാലമുണ്ട് എന്ന് മനക്കോട്ട കെട്ടി നിൽക്കുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, നമ്മുടെ നാടും ചുട്ടരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ തെരുവിൽ നിന്ന് ഇത് വിളിച്ചു പറയാൻ പരമ്പരാഗത പാർട്ടികൾ അവരുടെ വോട്ട് ചോർച്ച ഭയപ്പെട്ടുകൊണ്ട് മടിപ്പ് മടി മടിപ്പെടുമ്പോൾ വെൽഫെയർ പാർട്ടി അത് ഉച്ചത്തിൽ പറയുക തന്നെ ചെയ്യും. കാരണം ഇന്ത്യ നിലനിൽക്കണം, നമ്മുടെ ഈ രാജ്യം ഈ വൈവിധ്യങ്ങളോടെ ഇവിടെ നിലനിൽക്കണം. ഏതെങ്കിലും ഒരു മതത്തിന്റെയോ ദേശത്തിന്റെയോ ഭാഷയുടെയോ വർണ്ണത്തിന്റെയോ പേരിൽ മാത്രം ഈ രാജ്യത്തെ പരിമിതപ്പെടുത്തപ്പെടാമെന്ന് വിചാരിക്കുന്നത് മോശമാണ്.
മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി കെ ഹംസ എളനാട് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ E Shameer, V A Shemiya, M K Shanavas, O M Basheer, T A Saleem എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം secretary K K Shafoora, Welfare Party Pazhayannur panchayat committee president T K Femina തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Pazhayannur.